ഇപ്പോൾ ഇതാ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പവിത്രം പരമ്പരയിലൂടെ ഏറെ പ്രിയങ്കരായി മാറിയ വേദയും വിക്രമും വിവാഹിതരായിരിക്കുകയാണ്. പവിത്രം പരമ്പരയിലെ ഇന്നത്തെ എപ്പിസോഡിലാണ് ഇരുവരും വിവാഹിതരായത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയായ പവിത്രം ആരംഭിച്ചത്. തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ ലക്ഷക്കണക്കിന് ആരാധകരാണ് പവിത്രം പരമ്പരയ്ക്കുള്ളത്. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായ കഥാമുഹൂർത്തങ്ങളിലൂടെയായിരുന്നു വിക്രമും വേദയും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹം വീട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും സമ്മതമോ സാന്നിധ്യമോ ഇല്ലാതെയായിരുന്നു. അനുഗ്രഹം പോലും ലഭിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ വിക്രമിന്റെയും വേദയുടെയും വിവാഹം എല്ലാവരെയും കാണിച്ചുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രത്തിൽ വെച്ചുകൊണ്ട് വിക്രമിന്റെ അച്ഛമ്മ നടത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ വിക്രമും വേദയും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനണ്ടൻ മാർപ്പാപ്പ എന്ന് പറയുന്ന സിനിമയിലൂടെ നായികയായി എത്തിയ നടിയാണ് സുരഭി സന്തോഷ്. സുരഭി സന്തോഷാണ് പവിത്രം പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സുരഭി സന്തോഷ് തന്റെ കഥാപാത്രത്തെ മുന്നോട്ട് നയിക്കുകയാണ്. വിക്രമിന്റെയും വേദയുടെയും കഥാപാത്രങ്ങൾക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നിരവധി പേരാണ് താരദമ്പതികൾക്കിന്ന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം പരമ്പര നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? നിങ്ങളുടെ പ്രിയപ്പെട്ട വേദയും വിക്രമും ഒന്നിച്ചതിന്റെ സന്തോഷം നിങ്ങൾക്കുണ്ടോ? പരമ്പരയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.